പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക.
ഒടുവിൽ കൃഷ്ണ വീട്ടിലേക്ക് തിരികെ എത്തിയതിനെ തുടർന്ന് കൃഷ്ണയ്ക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് ജയമോഹിനി. ഈ കാര്യം അറിയുന്നത് തിരിച്ചടിയാകുന്നു കാവ്യയുടെ പ്രതീക്ഷകൾക്ക്. ഇതേ തുടർന്ന് സഹായിക്കണമെന്ന് ഉണ്ട് എങ്കിലും അതിന് സാധിക്കാത്ത അവസ്ഥ വന്നെത്തുകയും ചെയ്യുന്നു. പക്ഷേ കൃഷ്ണയോടുള്ള പെരുമാറ്റം മോശമാകുന്നുണ്ട് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് തിരിച്ചറിയുന്ന കാവ്യ ഇനി തനിക്ക് കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയും ഇതേ തുടർന്ന് കൃഷ്ണയെ താൻ ഡിവോഴ്സ് ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. കൃഷ്ണ തൻ്റെ ഭർത്താവ് തന്നെയാണ് എന്നും വ്യക്തമാക്കുന്ന കാവ്യ ഇതേ തുടർന്ന് കൃഷ്ണയുടെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് മുന്നിലേക്ക് പോയത് ജയമോഹിനിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. എന്നാൽ ഇതേ തുടർന്ന് കാര്യങ്ങളറിയുന്ന മുത്തുമാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ എല്ലാ ദേഷ്യവും കളഞ്ഞുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നതിന് മുത്തും തയ്യാറാകുന്നു. മുത്തിൻ്റെയും കാവ്യയുടെയും മാറ്റങ്ങൾ കാണുന്നത് ജയമോഹിനിയെയും ഭരത്തിനെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് അവർ ആലോചിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് കൃഷ്ണയെ ഇവിടെ നിന്ന് ഓടിപ്പിക്കണം എന്നുള്ള കാര്യം ജയമോഹിനി ഇതേ തുടർന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഭരത്തിനോട്. എന്നാൽ ഇതേ തുടർന്ന് അച്ഛന് താൻ കണ്ണു നൽകാം എന്നുള്ള കാര്യം പറയുന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ കൃഷ്ണയെ. ആ പറഞ്ഞത് മറ്റാരുമല്ല, മുത്തായിരുന്നു. Do like, share and subscribe.